Hi friends, welcome to Green Valley. അപ്പോൾ ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയേ. അപ്പോൾ DTDC professional courier, അതുപോലെ സ്പീഡ് പോസ്റ്റ്, ഇത് മൂന്നിലും പ്ലാന്റ്സ് അയക്കാറുണ്ട്. നിങ്ങൾ ഏതാണ് വേണ്ടുന്നത് പറഞ്ഞാൽ മതി. ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയുടെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് 30 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയ പ്രെയർ പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വലിയ പോട്ടിലായതുകൊണ്ടാണ് ചെറിയ പ്ലാന്റ് പോലെ തോന്നുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് സിങ്കോണിയം ആരോ ഹെഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ആൻഡ് വൈറ്റ് വെരിഗേഷനുള്ള നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഈ അലോക്കേഷ്യ ഇതേ വലുപ്പത്തിലുള്ള പ്ലാന്റിന് 180 രൂപയാണ്. അലോക്കേഷ്യകളൊക്കെ കുറച്ച് കെയർ കൊടുത്താൽ തന്നെ പെട്ടെന്ന് വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നന്നായിട്ട് വലിപ്പം വെക്കുന്ന ആ ഒരു വെറൈറ്റി പ്ലാന്റാണ്. അടുത്തത് ഈ കലാത്തിയാണ്. ഇതിന് 30 രൂപയാണ്. അടുത്തതൊരു ഡിഫൻ വെറൈറ്റിയാണ്. ഇതിന് ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 50 രൂപക്കാണ് പ്ലാന്റ്സ് ഉള്ളത്. വൈറ്റ് കളർ ലീഫുള്ള പ്ലാന്റ്സ് നമ്മുടെ ഗാർഡന്റെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുത്താൽ പ്രത്യേകമായിട്ടൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഇങ്ങനെ വിലക്കുറവിന് കിട്ടുമ്പോൾ എല്ലാവരും വാങ്ങി നമുക്ക് ഗാർഡന് ഭംഗിയാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അടുത്തത് ഹോമിലോമിനയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ചോക്ലേറ്റ് കളറാണ് ഇതിൻ്റെ പുതിയ ലീഫ് വരുമ്പോൾ. ഇത് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഈ റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് 120 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വെൽവെറ്റ് ടച്ചാണ് ഇതിൻ്റെ ലീഫൊക്കെ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തു കേട്ടോ. അടുത്തതും ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ 30 രൂപക്കുള്ള കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഏകദേശം എല്ലാം തന്നെ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ചിലതൊക്കെ അതിൽ വലുതാവാനേ ചാൻസ് ഉള്ളൂ. പ്രത്യേകിച്ച് പറയുന്നത് ചിലർ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കും കേട്ടോ. അതിൻ്റെ വലിയ സൈസിന് എത്രയാ, ചെറിയ സൈസിന് എത്രയാ, അതിൻ്റെ പിക്കിടുവോ ഇതിൻ്റെ പിക്കിടുവോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവർ മിണ്ടാണ്ട് പോകുന്നുണ്ട്. അടുത്തതൊരു ലെമൺ ലൈം കളറുള്ള നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഏകദേശം ചൈന ഡോൾ പോലൊക്കെ അതിനേക്കാളും ലീഫ് വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ട് ട്രീ ടൈപ്പ് പ്ലാന്റ്സ് വെക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. നമുക്ക് കോർണറിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ലൊരു ഇൻഡോർ പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ നല്ല പ്ലാന്റ്സ് ആണ്. അടുത്തതും അതുപോലെ തന്നെ ട്രീ ടൈപ്പ് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഫിഡിലി ഫിഗ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് philodendron റിംഗ് ഓഫ് ഫയറിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് വലിയ പോട്ടിലേക്കൊക്കെ മാറ്റിയാൽ പെട്ടെന്ന് വലിപ്പം വെക്കുന്ന വെറൈറ്റിയാണ്.
അടുത്തത് റോസ്മേരി പ്ലാന്റിന്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാവരും റോസ്മേരി വാട്ടറൊക്കെ ഹെയർ കെയറിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു പ്ലാന്റ് വാങ്ങി വീട്ടിൽ വെച്ചാൽ നല്ലതല്ലേ? അപ്പോൾ അടുത്തത് അക്വാട്ടിക് ജാസ്മിൻ എന്ന് പേരുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നല്ല വെയിലത്ത് വെച്ചാൽ നല്ല പിങ്ക്, വൈറ്റ് അങ്ങനെ 2-3 കളർ ഷെയ്ഡായിട്ടാണ് ഇതിന്റെ ലീഫ് ഉണ്ടാകുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാണ്. അടുത്തതൊരു philodendron വെറൈറ്റിയാണ്. ഇതിന്റെ നല്ലൊരു ജിഫി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫി ആണെന്ന് പറഞ്ഞിട്ട് ചെറുതൊന്നുമല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതൊരു റെഡും ചോക്ലേറ്റ് കളറും കൂടി മിക്സ് ചെയ്ത കളറാണ് ഇതിന്റെ പുതിയ ലീഫിന് വരുന്നത്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. philodendron പ്ലാന്റൊക്കെ പെട്ടെന്ന് തന്നെ വലിപ്പം വെച്ച് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഈ പീലിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.